പൊക്കമില്ലായ്മ തന്റെ ഉന്നത പഠനത്തിന് വിഘാതമായപ്പോൾ ഈ മൂന്നടി പൊക്കക്കാരൻ തളർന്നു പോയില്ല. പൊക്കമില്ലായ്മയുടെ പേരിൽ എല്ലാ വാതിലുകളും കൊട്ടിയടച്ചപ്പോൾ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം വാതിൽ തുറന്നിട്ടു. മൂന്നടി പൊക്കക്കാരൻ പഠിച്ചു ഡോക്ടറായി രോഗികളെ ചികിത്സിക്കുന്നു. തളരാത്ത പോരാട്ട വീര്യത്തിന്റെയും ആത്മധൈര്യത്തിന്റെയും ഈ ഉദാഹരണ കാഴ്ച ഗുജറാത്തിലെ ഭാവ്നഗറിൽ നിന്നാണ്. 23-കാരനായ ഗണേഷ് ബെരയ്യാണ് ഈ നിൽക്കുന്ന ഡോക്ടർ. പൊക്കം 3 അടി. MBBSൽ ചേരാനുള്ള നീറ്റ് പരീക്ഷ പാസ്സായെങ്കിലും മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കമ്മിറ്റി ഉയരം ഒരു പ്രശ്നമാക്കുകയായിരുന്നു. ഉയരം കുറവായതിനാൽ എമർജൻസി കേസുകൾ കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന് കമ്മിറ്റി തടസ്സവാദമുന്നയിച്ചു. തുടർന്നാണ് ഭാവ്നഗർ കലക്ടറെയും ഗുജറാത്ത് വിദ്യാഭ്യാസ മന്ത്രിയെയും ഗണേഷ് സമീപിച്ചത്. അങ്ങനെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. എന്നാൽ ഹൈക്കോടതിയിലും കേസ് തോറ്റു. തുടർന്നാണ് സുപ്രീം കോടതിയിൽ ഈ തടസ്സങ്ങളെ ചോദ്യം ചെയ്യാൻ ഗണേഷും വക്കീലും തീരുമാനിക്കുന്നത്. അത് വിജയത്തിലേക്കുള്ള വഴി തുറക്കുകയായിരുന്നു. സുപ്രീം കോടതി ഗണേഷിന് MBBS പഠിക്കാനുള്ള അനുമതി നൽകി. അങ്ങനെ ഭാവ്നഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി. പൊക്കക്കുറവ് കാരണം തുടക്കത്തിൽ പഠനകാലത്ത് ഏറെ അധിക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഗണേഷ് വിധേയനായെങ്കിലും അതൊന്നും പഠനത്തെ ബാധിച്ചില്ല. നിശ്ചയദാർഢ്യം ഗണേഷിനെ ഡോക്ടറാക്കുകയായിരുന്നു. ഭാവ്നഗറിലെ കർഷക കുടുംബത്തിലെ അംഗമാണ് ഗണേഷ് ബെരയ്യ. നിലവിൽ സർ ടി ആശുപത്രിയിൽ ഡോക്ടറായി ജോലി നോക്കുന്നു. പൊക്കമില്ലായ്മയാണ് തന്റെ പൊക്കമെന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷിനെ ഈ വിജയഗാഥയ്ക്ക് മുന്നിൽ ഹൃദയപൂർവ്വം സ്മരിക്കാം. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.